Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേരളം പുതിയൊരു തദ്ദേശ തിരഞ്ഞെടുപ്പിൻ്റെ ആരവത്തിലേക്ക് കടക്കുകയാണ്. വരും മാസങ്ങളിൽ തന്നെ ഇതിൻ്റെ വിജ്ഞാപനം ഉണ്ടാകുമെന്നാണ് നിലവിലിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവിധങ്ങളായിട്ടുള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. തദ്ദേശ തിരഞ്ഞെടുപ്പ് ആരവത്തിലേക്ക് കേരളം അടുക്കുകയാണ്. ഒക്ടോബർ അവസാനത്തോടു കൂടി തന്നെ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇറങ്ങുമെന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. ഡിസംബറിലാണ് പുതിയ ഭരണസമിതി നിലവിൽ വരുന്നത്. കേരളപ്പിറവി ദിനമായിട്ടുള്ള നവംബർ 1-ന് പുതിയ ഭരണസമിതികൾ നിലവിൽ വരുന്നതായിരുന്നു കീഴ്വഴക്കം. എന്നാൽ കോവിഡ് പശ്ചാത്തലത്തിൽ കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഡിസംബറിലേക്ക് നീണ്ടു. അതിനാൽ ഡിസംബർ 20-ന് നിലവിലെ ഭരണസമിതികളുടെ കാലാവധി അവസാനിക്കുന്ന മുറയ്ക്ക് 21-ന് പുതിയ ഭരണസമിതി ചുമതല ഏൽക്കേണ്ടതായിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുള്ള ക്രമീകരണങ്ങളാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിവരുന്നത്. കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത് എന്നീ തലങ്ങളിലെ വാർഡ് വിഭജനം പൂർത്തിയായി കഴിഞ്ഞു. 14 ജില്ലാ പഞ്ചായത്തുകളുടെ വാർഡ് വിഭജനമാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. ഇതിൻ്റെ കരട് റിപ്പോർട്ട് 21-ന് പ്രസിദ്ധീകരിക്കുമെന്ന് സംസ്ഥാന ഡിലിമിറ്റേഷൻ കമ്മിറ്റി ചെയർമാൻ M Shah Jahan അറിയിച്ചിരിക്കുകയാണ്. 14 ജില്ലാ പഞ്ചായത്തുകളിലായിട്ട് 15 വാർഡുകളാണ് വർദ്ധിക്കുന്നത്. നിലവിലെ 331 വാർഡുകൾ 346 എണ്ണമായിട്ട് വർദ്ധിക്കുന്നതാണ്. 152 ബ്ലോക്ക് പഞ്ചായത്തുകളുടെ വാർഡ് വിഭജനത്തിൻ്റെ അന്തിമ വിജ്ഞാപനം കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചു. 187 വാർഡുകളാണ് ഇവിടെ കൂടിയത്. ആകെ വാർഡുകൾ 2080-ൽ നിന്ന് 2267 എണ്ണമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. 941 ഗ്രാമപഞ്ചായത്തുകളിലായിട്ട് 15,962 വാർഡുകൾ ഉണ്ടായിരുന്നത് 17,337 എണ്ണമായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. 1375 വാർഡുകളാണ് കൂടിയിരിക്കുന്നത്. 87 മുനിസിപ്പാലിറ്റികളിൽ 128 വാർഡുകൾ പുതുതായിട്ട് നിലവിൽ വന്നു. 3113-ൽ നിന്ന് 3241 ഇത് വർദ്ധിച്ചിട്ടുണ്ട്. 6 കോർപ്പറേഷനുകളിൽ 7 വാർഡുകളും കൂടിയിട്ടുണ്ട്. 414-ൽ നിന്ന് 421 എണ്ണമായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. വോട്ടർ പട്ടിക പുതുക്കലും വേഗം പൂർത്തീകരിക്കുവാനാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. പഞ്ചായത്ത് തലത്തിലെ ഒരു പോളിംഗ് ബൂത്തിൽ 1300 വോട്ടർമാരും കോർപ്പറേഷനിൽ 1600 വോട്ടർമാരുമാണ് ഉള്ളത്. സുഗമമായിട്ട് വോട്ട് രേഖപ്പെടുത്തുന്നതിനും കള്ളവോട്ട് തടയുന്നതിനുമായിട്ട് വോട്ടർമാരുടെ എണ്ണം 1100 എണ്ണമായിട്ട് നിജപ്പെടുത്തണമെന്നുള്ള ആവശ്യം കോൺഗ്രസും മുസ്ലിം ലീഗും BJPയും ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ വോട്ടർമാരുടെ എണ്ണം കുറച്ചാൽ കൂടുതൽ പോളിംഗ് ബൂത്തുകൾ ക്രമീകരിക്കേണ്ടി വരുമെന്നും ഇത് അധിക ചെലവാകുമെന്നാണ് നിലവിലിപ്പോൾ കമ്മീഷന്റെ വിലയിരുത്തൽ. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമായിട്ടുള്ള ചർച്ചയിൽ അന്തിമ തീരുമാനം എടുക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക.
നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.